കാത്തു കാത്തിരുന്ന അനുഗ്രഹീതമായ ചടങ്ങുകൾ തെക്കേ ചെരുവാര വേല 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 തുള്ളുന്നത് മഹാദേവന്മാരുടെ അനുഗ്രഹമുള്ള കോഴിയെന്നും ഇതായി പുണ്യഭൂമിയിൽ നമ്മളുടെയൊക്കെ കണ്ണുകൾക്ക് മനസ്സുകൾക്ക് ആനന്ദ അനുഭൂതികളുടെ അനുഗ്രഹത്തിന്റെ ചന്ദന ചാരുതകളുടെ നിറവർണ്ണങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്കൊരു തീർത്ഥജലം തെളിക്കുന്ന അനുഭവത്തോടെ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലെ തെക്കേ ചേരുവാര വേലതുള്ളൽ ദാ എത്ര മനോഹരം. ഇതിനാണ് പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ദാ ഇന്ന് തെക്കേ ചേരുവാര തിരുവുത്സവത്തിൽ പങ്കുകൊള്ളുക. നമ്മുടെ കണ്ണുകളിലൂടെ ആ കോഴിയന്നവും മരിച്ചുകൊണ്ട് ഒരു നാട് വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലേക്ക് അങ്ങനെ കടന്നു വരുമ്പോൾ ദാരിക നിഗ്രഹം കഴിഞ്ഞ് വരുന്ന ഭദ്രകാളിയമ്മയ്ക്ക് അതിഭയങ്കരമായ കോപം. ആ കോപം മാറ്റുന്നതിന് വേണ്ടി, അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി ദേവി ദേവന്മാരും ഋഷിമാരും ചേർന്നൊരുക്കിയ അന്നൊരുക്കിയ ആഘോഷങ്ങളുടെ തിമിർപ്പുകൾ താളവും മേളവും പടിയനിയമൊക്കെ ഒരുക്കി ഭദ്രകാളിയമ്മയുടെ കോപം അങ്ങനെ പയ്യെ പയ്യെ മാറ്റിയെടുത്ത് ആ സ്മരണകളായി, ആ വിശ്വാസമായി, ആ ആചാരമായി മധ്യ കേരളത്തിൽ ദാ ഇവിടെ നമ്മളുടെയൊക്കെ മനസ്സുകൾക്ക്, നമ്മളുടെയൊക്കെ ജീവന, നമ്മളുടെയൊക്കെ ജന്മത്തിന് സുഹൃതം നൽകിയ വളവനാട്ടിൽ ആനന്ദ നടനമാടുന്ന ശ്രീ ഭദ്രകാളിയമ്മയും ശ്രീ ദുർഗാദേവിയുടെയും അനുഗ്രഹീതമായ ചൈതന്യം ഭക്ത മനസ്സുകളുടെ ശിരസിൽ തീർത്ഥം തളിക്കുന്ന അനുഭവത്തിന്റെ നേർക്കാഴ്ചകൾ കൺവെട്ടത്ത് കൺമണികൾക്ക് മുന്നിൽ കാരുണ്യത്തോടെ അനുഭവം കാഴ്ചവെക്കുന്ന ആറാട്ട് മഹോത്സവത്തിന്റെ ഈ നിമിഷങ്ങൾ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധി ആ ചുറ്റമ്പലം ചുറ്റും ആ വിളക്കുകൾ തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അതൊക്കെ നമ്മളുടെ കണ്ണുകൾക്ക് നൽകുന്ന അനുഗ്രഹവും ആനന്ദവും വളരെ വലുത് തന്നെയാണ്. ഈ ദിവസവും ഈ നിമിഷവും നമ്മൾ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലേക്ക് ഭക്തിയോടെ പ്രാർത്ഥനകളോടെ കടന്നു വരുമ്പോൾ ഈ കരപ്രദേശത്ത്, ഈ കടലോര ഗ്രാമത്തിൽ കാത്തു കാത്തിരുന്ന ഭക്തജന മനസ്സുകൾ കൈകൂപ്പി കൈകൂപ്പി നിന്ന അമ്മേ മഹാദേവമാരെ, ശ്രീ ദുർഗാദേവി, ശ്രീ ഭദ്രകാളി അമ്മേ, ഈ കലിയുഗ കാലത്ത് അനുഭവിക്കുന്ന ആത്മവേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റി ഞങ്ങളെ കാത്തുകൊള്ളണേ ഭഗവതി അമ്മേ എന്നുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടി മാത്രം വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ദാ ഇന്ന് ആറാട്ട് മഹോത്സവത്തിൽ ആനന്ദ നടനമാടുന്ന പൊന്നമ്മമാരുടെ തിരുസന്നിധിയിൽ ഇന്ന് തെക്കേച്ചേരുവാര തിരുവുത്സവമാണ്. മഹാദേവന്മാരുടെ തിരുസന്നിധിയിൽ തെക്കേച്ചേരുവാര തിരുവുത്സവത്തിന് സജീവമായ സാന്നിധ്യം നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ശ്രീ കെ പി രാധാകൃഷ്ണൻ പ്രസിഡന്റും ബഹുമാനപ്പെട്ട Shri A P Ashok Kumar vice president, ബഹുമാനപ്പെട്ട ശ്രീ വി ദിനകരൻ സെക്രട്ടറി, ബഹുമാനപ്പെട്ട ശ്രീ പി സുരേന്ദ്രബാബു ഖജാൻജിയുമായുള്ള സംഘാടക സമിതി. വളവനാട് പുത്തൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ഭക്തിയും പ്രാർത്ഥനകളും മാത്രമല്ല, ഈ കരനാട് മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജന മനസ്സുകളുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് നേരിട്ട സത്യമായ ഭക്ത മനസ്സുകൾ ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ സഫലീകരിച്ച് നൽകുന്ന പൊന്നമ്മമാരുടെ അത്യാപൂർവമായ പ്രഭാചൈതന്യം അഞ്ചു തിരിയിട്ട നെയ്വിളക്കിന്റെ പ്രഭ പോലെ ഭക്തജന മനസ്സുകളുടെ കണ്ണുകളിലേക്ക് ദീപ്തമായി തെളിയുന്ന അനുഭവത്തിന്റെ നേർക്കാഴ്ചകൾ തെളിയും വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ഓരോ നാളുകളിലും. ദാ കണ്ടില്ലേ, അതിമനോഹരമായ അതിവിപുലമായ വികസന പരിപാടികളാണ് വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ഓരോ നാളുകളിലും സംഭവിക്കുന്നത്.